Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ്. അപ്പം നിങ്ങൾ എല്ലാവരും അറിഞ്ഞൊരു കാര്യമായിരിക്കും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പം 968ഓളം വേക്കൻസികൾ ഇപ്പൊ തന്നെ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രത്തോളം വേക്കൻസി ഉള്ളൊരു പോസ്റ്റാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ് ജൂനിയർ എഞ്ചിനീയർ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? അപ്പം ആ പോസ്റ്റിലേക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അതിന്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, എന്നാണ് എക്സാം ഡേറ്റ്, അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ 968ഓളം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആണ്. അപ്പം യോഗ്യതയുള്ളവരെല്ലാവരും എന്ത് ചെയ്യുക, ഇത് അപ്ലൈ ചെയ്ത് ഇതിന്റെ സിലബസ് അനുസരിച്ച് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സിവില്, ഇലക്ട്രിക്കല്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഒന്നെങ്കിൽ ബിരുദമായിരിക്കണം, അല്ലെങ്കിൽ ഡിപ്ലോമ ആയിരിക്കണം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ശമ്പള സ്കെയിൽ അല്ലെ, ഏത് ജോലിയുടെ ആണെങ്കിലും അട്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ്, ശമ്പള സ്കെയിലാണ്. നോക്കുക, 35,400 തൊട്ട് 1,12,400 രൂപ വരെ ബേസിക് സ്കെയിലിൽ വരുന്ന ഒരു പോസ്റ്റാണ് ഏത് എന്ന് പറയുന്നത്, ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ആണ്, വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ് അല്ലെ. അപ്പൊ നോക്കുക, അപ്പൊ ഈ ഒരു ശമ്പള സ്കെയിലൊക്കെ നോക്കിയിട്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് നോക്കുക. അതുപോലെ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ, ഇത് ഒരൊറ്റ വകുപ്പിലേക്ക് അല്ലെങ്കിൽ ഒരൊറ്റ സ്ഥാപനത്തിലേക്കല്ല ഈ എഞ്ചിനീയറിംഗ് പോസ്റ്റിങ്ങിലേക്കുള്ള വിജ്ഞാപനം വന്നിരിക്കുന്നത്, പല സ്ഥാപനങ്ങളിലേക്കാണ്. SSCയുടെ കീഴിലുള്ള പല സ്ഥാപനങ്ങളാണ്. അതാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഏതൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ഉണ്ട്, അതുപോലെ തന്നെ Brahmaputra board, central water commission ഉണ്ട്, അതുപോലെ സെൻട്രൽ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ Central Water and Power Research Station, പ്രതിരോധ വകുപ്പ്, Farakka barrage project, Military Engineering Service, National Clerical Research Organisation, ഇങ്ങനെ പല സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് ഒന്നിച്ച് വന്നിരിക്കുന്നത്. അപ്പം ഇതിലെല്ലാത്തിനും കൂടിയാണ് എത്ര വേക്കൻസി എന്ന് പറഞ്ഞത്, 968 വേക്കൻസി എന്ന് പറയുന്നത്. അപ്പൊ ഓരോന്നിന്റെയും സെപ്പറേറ്റഡ് ആയിട്ടുള്ള വേക്കൻസി നമ്മൾ പറയുന്നുണ്ട്. അപ്പം എത്രയുമാണ് ഈ ഒരു ജൂനിയർ എഞ്ചിനീയറിംഗിന്റെ, അതായത് ഇപ്പോഴത്തെ ഒരു വിജ്ഞാപനത്തിന്റെ കീഴിൽ വന്നിരിക്കുന്ന സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കുക പ്രായം അല്ലെ. പ്രായം എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് 1-ന് 32 വയസ്സിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് ജനറൽ കാറ്റഗറിക്കുള്ള പ്രായം എന്ന് പറയുന്നത്. 2024 ഓഗസ്റ്റ് 1-നാണ് 32 വയസ്സിൽ കവിയാനായിട്ട് പാടില്ല.
നോക്കുക, ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഇളവുണ്ട്. ഈ ഒരു ഏജിൽ നിന്ന് SC വിഭാഗക്കാർക്ക് 5 വർഷത്തെയും അതുപോലെ തന്നെ OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഉണ്ട്. ഇനി ഭിന്നശേഷിക്കാരാണെങ്കിൽ ജനറലുകാർക്ക് 10 വർഷവും അതുപോലെ തന്നെ SC STക്കാർക്ക് 15 വർഷവും OBCക്കാർക്ക് 13 വർഷവും ഇളവ് ലഭിക്കും. അപ്പൊ ഇങ്ങനെയാണ് വയസ്സിളവ്. അപ്പൊ പ്രായം 2024 ഓഗസ്റ്റ് 1-ന് 32 വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ SCക്കാർക്കും OBCക്കാർക്കും അവരുടേതായിട്ടുള്ള വയസ്സിളവും അനുവദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി പരീക്ഷ എങ്ങനെയാണ് പരീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ജൂനിയർ എഞ്ചിനീയറുടെ എക്സാം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് 2 പേപ്പറുകളാണ് ഉണ്ടാവുക. ഒന്നാം പേപ്പർ 2024 ജൂൺ 4 മുതൽ 6 വരെ നടത്താനാണ് ഇപ്പോഴത്തെ വിജ്ഞാപന പ്രകാരം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്, 2 പേപ്പറുകൾ ഉണ്ടാകും. അതിലെ ഒന്നാമത്തെ പേപ്പർ 2024 ജൂൺ 4 മുതൽ 6 വരെ, ഇപ്പൊ പറയുന്ന അനുസരിച്ചാണ് കേട്ടോ, ജൂൺ 4 മുതൽ 6 വരെ നടത്താനാണ്. അതുപോലെ തന്നെ രണ്ടാം പേപ്പറിന്റെ തീയതി എന്ന് പറയുന്നത് നിശ്ചയിച്ചിട്ടുമില്ല. ഓക്കെ, അത് നമ്മുടെ ഈ ഒരു ഒന്നാം പേപ്പറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം പേപ്പറിന്റെ തീയതി നിശ്ചയിച്ചിട്ടില്ല. ഇനി ഇതാണ് വേക്കൻസി എന്ന് പറയുന്നത്. നമ്മളിപ്പോ പറഞ്ഞിരുന്നു പല ബോർഡ് അല്ലെങ്കിൽ എന്താണ് പല സ്ഥാപനത്തിന്റെ കീഴിലാണ് ഇത്രയും വേക്കൻസികൾ വരുന്നത്. ആ ഒരു വേക്കൻസി കാസ്റ്റ് തിരിച്ചും അതുപോലെ തന്നെ ഏതൊക്കെ സ്ഥാപനത്തിന്റെ കീഴിലാണ് എത്ര വേക്കൻസികളാണ് എന്നൊക്കെയുള്ളതാണ് ഈ കോളത്തിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കുക, ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ കീഴിൽ അത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഏകദേശം 438 ഒഴിവാണ്, ടോട്ടലായിട്ടുള്ള ഒഴിവാണ് കേട്ടോ പറയുന്നത്. അല്ലാണ്ട് ഇവിടെ SCക്കും STക്കും OBCക്കൊക്കെ സെപ്പറേറ്റ് ഒഴിവുകൾ എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ടോട്ടൽ ഒഴിവ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 438 ആണ്. ഇനി അടുത്തത് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ, അടുത്തത് എന്താണ്? അതും ഇവിടെ JE E&M മറ്റേത് എന്താണ് JECയുമാണ്. അപ്പൊ അവിടെ അതിനെ ബേസ് ചെയ്ത് എന്താണ് 37 വേക്കൻസി ആണുള്ളത്. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെന്റിനും കീഴിലും എത്ര വേക്കൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ഇവിടെ നോക്കുക, ഇവിടെ സെൻട്രൽ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ കേസിൽ 217ഓളം വേക്കൻസികൾ തന്നെ ഇപ്പൊ തന്നെ റിപ്പോർട്ടഡ് ആണ്. അതുപോലെ തന്നെ സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ കീഴിലാണെങ്കിൽ 120 വേക്കൻസികൾ റിപ്പോർട്ടഡ് ആണ്. അപ്പൊ ഇവിടെ നോക്കുക, ഈ ഒരു രണ്ട് കേസിൽ മാത്രമാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്ന് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും അങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താണ്, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റാണ് ബാക്കിയുള്ളവയെല്ലാം. ഓക്കെ, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സ്കീം ഓഫ് എക്സാമിനേഷൻ ആണ്. അപ്പൊ സ്കീം ഓഫ് എക്സാമിനേഷൻ നമുക്കറിയാം രണ്ട് പേപ്പറാണ് എക്സാം എന്ന് പറഞ്ഞിരുന്നു. പേപ്പർ 1ഉം പേപ്പർ 2 ആണ്. അതിൽ പേപ്പർ 1-ൽ തന്നെ 3 പാർട്ടുണ്ട്.
മൂന്ന് part. First one general intelligence and reasoning, second one general awareness. ഇനി തേർഡ് പാർട്ട് ആണെങ്കിൽ ജനറൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ പാർട്ട് ബിയിലെ ജനറൽ എഞ്ചിനീയറിംഗിന്റെ ഇലക്ട്രിക്കലും മെക്കാനിക്കലും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ളൊരു പോർഷൻ ആണ് മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 മാർക്കിൽ 50 മാർക്ക് ഏതിനാണ്? General intelligence and reasoning questions ആയിരിക്കും. അതുപോലെ തന്നെ 50 മാർക്കാണെങ്കിൽ പൊതുവിജ്ഞാനം അല്ലെങ്കിൽ ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നിന്നാണ്. ഇനി 100 മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിലബസ് വൈസുള്ള ടോപ്പിക്സിൽ നിന്നായിരിക്കും 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ടൈം എന്ന് പറയുന്നത് പാർട്ട് 1-നും 2-നും കൂടെ 2 അവറും അതുപോലെ തന്നെ പാർട്ട് 3-ക്ക് 2 അവറുമാണ്. ഇനി സ്ക്രൈബിനെ വെച്ചിട്ട് എഴുതുന്നവർക്ക് എന്താണ് 2 അവർ 40 മിനിറ്റ് ആയിരിക്കും ടൈം എന്ന് പറയുന്നത്. ഇനി ഈ പേപ്പർ 2 ആണെങ്കിലും അതും എങ്ങനെ തന്നെയാണ്? കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ഓർത്ത് വെച്ചേക്കാം. പേപ്പർ 1-ല് 3 പേപ്പറാണുള്ളത്. ഫസ്റ്റ് വൺ ഏതാണ്? General intelligence and reasoning. Second one general awareness. Third one ഏതാണ്? എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ്. അതിലെ ജനറൽ ഇന്റലിജൻസിന് 50 മാർക്കും പൊതുവിജ്ഞാനത്തിന് 50 മാർക്കും ഇനി സബ്ജക്ട് വൈസ് ടോപ്പിക്കിനാണെങ്കിൽ 100 മാർക്കുമായിരിക്കും എക്സാമിന്. ഇനി അടുത്തത് പരീക്ഷാ കേന്ദ്രങ്ങൾ. അപ്പൊ മെയിൻ ആയിട്ട് നമുക്കറിയേണ്ടത് എന്താണ്? കേരളം ഉൾപ്പെട്ടിട്ടുള്ള മേഖലയിലുള്ള എക്സാം ആണ് അല്ലെ അറിയേണ്ടത്. അപ്പൊ ഇവിടെ നോക്കുക, ബാംഗ്ലൂരു ആസ്ഥാനമായിട്ടുള്ള കർണാടക കേരള റീജിയൻ ആണ് ഏതെന്ന് പറയുന്നത്? KKR എന്ന് പറയുന്നത്. കേരളവും ലക്ഷദ്വീപും ഉൾപ്പെടുന്നത് ഏതിലാണ്? ഈ KKR-ലാണ്. അതായത് ബാംഗ്ലൂരു ആസ്ഥാനമായിട്ടുള്ള റീജിയനിലാണ് കേരളവും ഉൾപ്പെടുന്നത്. അപ്പൊ കേരളത്തിലെ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് എക്സാം സെന്ററുകൾ ഉണ്ടാകുക. അപ്പൊ നിങ്ങളൊന്ന് നോക്കുക, എറണാകുളത്തുണ്ട്, കൊല്ലത്തുണ്ട്, കോട്ടയത്തുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? 5 ജില്ലകളിലാണ് കേരളത്തിലെ സെന്റർ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ അടുത്ത് അത് പ്രിഫർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്തത് ഫീസ്. ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ് ഫീസ്. ഇനി ഓൺലൈൻ ആയിട്ടാണ് അത് അടയ്ക്കേണ്ടത്. ഇനി പലർക്കും ഡൗട്ട് ഉണ്ടാവും എങ്ങനെയാണ് ഫീസ് അടയ്ക്കേണ്ടത് എന്നൊക്കെയുള്ളത്. ഓൺലൈൻ ആയിട്ടാണ് അടയ്ക്കേണ്ടത്. വനിതകൾക്കും SC ST വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും എന്ത് ഈ പരീക്ഷയുടെ ഫീസ് എന്ന് പറയുന്നത് ബാധകമല്ല. അപ്പൊ നോക്കുക, 100 രൂപയുടെ ഫീസിൽ ഇളവുള്ളത് ആർക്കൊക്കെയുണ്ട്? വനിതകൾക്കുണ്ട്, SC ST വിഭാഗക്കാർക്കുണ്ട്, പിന്നെ ആർക്കുണ്ട്? വിമുക്ത ഭടന്മാർക്കുണ്ട്. ഓക്കെ, ഇനി അടുത്തത് അപേക്ഷിക്കുന്നത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ ഈ ഒരു സൈറ്റിൽ പോയി നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു ssc.gov.in ഈ ഒരു സൈറ്റിൽ തന്നെയാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈയും ചെയ്യേണ്ടത്. അപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ഒപ്പ്, ലൈവ് ഫോട്ടോ എന്നിവ വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ച മാതൃകയിൽ തന്നെ അപ്ലോഡ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വിജ്ഞാപനം എങ്ങനെയാണ് എന്ന് അറിയണമെങ്കിൽ, അതിലെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ സൈറ്റിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. അതിൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇമ്പോർട്ടന്റ് ആണ്. ഏപ്രിൽ 18 രാത്രി 11 മണി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത്. ഇനി അപേക്ഷയിൽ തെറ്റുണ്ടെങ്കിൽ ഏപ്രിൽ 22, 23 തീയതികളിൽ ഫീസോട് കൂടിയാണ് ഇത് തിരുത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 18 രാത്രി 11 മണി വരെയാണ്. ഇനി ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ ഏപ്രിൽ 22, 23 തീയതികളിലാണ് അത് ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ 968ഓളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു റെപ്യൂട്ടഡ് പോസ്റ്റാണ് ജൂനിയർ എഞ്ചിനീയർ എന്നുള്ളത്. SSCയുടെ കീഴിലുള്ള പോസ്റ്റാണ്. അപ്പൊ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഒക്കെ നമ്മൾ പറഞ്ഞു അല്ലെ, എഞ്ചിനീയറിംഗും ഡിപ്ലോമയും അതുപോലെ തന്നെ ഡിഗ്രിയും ഉള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം നിങ്ങളുടെ ഇൻട്രസ്റ്റിനനുസരിച്ചുള്ളൊരു ജോലിയായിരിക്കും അല്ലെ എഞ്ചിനീയറിംഗ് ബിരുദധാരികളെ സംബന്ധിച്ച്. അപ്പൊ ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ ഈ പറഞ്ഞ ഡേറ്റിന് മുമ്പ് പോയി അപ്ലൈ ചെയ്തിട്ട് എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ അപ്ഡേഷൻ അറിയണമെങ്കിൽ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.